ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് Products ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സിനെ പറ്റിയിട്ട് പറയാനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കുന്ന വാങ്ങിക്കാനിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മോയ്സ്ചറൈസർ ആണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇത് ശരിക്കും നോർമൽ ടു ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ സ്യൂട്ടായിട്ട് പോകുന്നത്. ഓയിലി സ്കിന്നുള്ളവർ ഇത് എന്തായാലും വാങ്ങിക്കേണ്ട കാര്യം, ഇത് നിങ്ങളുടെ സ്കിന്നിനെ കുറച്ച് ഓയിലി ആക്കും. ഓയിലി ആക്കുന്ന വെച്ചാൽ എണ്ണ മയം പോലെയല്ല, പക്ഷേ സ്കിന്നിനെ കുറച്ച് നല്ലോണം ഹൈഡ്രേറ്റഡ് ആക്കി ഡീപ്ലി ഹൈഡ്രേറ്റഡ് ആക്കും. അതുകൂടെ അതുപോലെ തന്നെ സോഫ്റ്റ് ആക്കുന്ന തരത്തിലുള്ള മോയ്സ്ചറൈസർ. അപ്പോൾ ഓയിലി സ്കിന്നുകാർ ഇത് വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ വാങ്ങിക്കേണ്ട കേട്ടോ. ഇത് ശരിക്കും ഒരു നോർമൽ ടു ഡ്രൈ സ്കിന്നിന് പറ്റിയിട്ടുള്ള മോയ്സ്ചറൈസർ ആണ്. പിന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ത്രീ നയൻറ്റി ഫൈവ് ആണ്. പക്ഷേ ഞാനിത് ഓഫർ ടൈമിലാണ് വാങ്ങിയത്. നിങ്ങൾക്ക് ആമസോൺ, നൈക്ക ഇലൊക്കെ നൈക്കയിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഓഫർ ടൈമിൽ നോക്കുവാണെങ്കിൽ ഒരു three hundred and forty five ആ ഒരു റേഞ്ച്, ത്രീ തേർട്ടി ഫൈവിനൊക്കെ നിങ്ങൾക്ക് ഓഫർ ടൈമിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ കാർട്ടിലെടുത്തിടുക ഓഫർ. അപ്പോൾ നിങ്ങൾ കാർട്ടിലെടുത്തിടുക, എന്നിട്ട് ഓഫർ ടൈമൊക്കെ ഒന്ന് ചെക്ക് ചെക്ക് ചെയ്തിട്ട് ഓഫർ വരുന്നതനുസരിച്ചിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. രാവിലെ നമ്മളിത് അപ്ലൈ ചെയ്താലും, അതായത് സൺസ്ക്രീൻ ഒന്നും അപ്ലൈ ചെയ്യാണ്ട് വെറുതെ ഒരു മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്താലും ഒരു വൈകുന്നേരം വരെ നമ്മുടെ സ്കിന്നിൽ ആ ഒരു ഹൈഡ്രേഷൻ അങ്ങനെ തന്നെ നിൽക്കുന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയൊരു ഇത്. പിന്നെ ഇത് അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരു തണുപ്പുള്ള സാഹചര്യത്തിൽ, ചിലപ്പോൾ നമുക്ക് തണുപ്പുള്ളൊരു സാഹചര്യത്തിൽ നിൽക്കേണ്ടി വന്നാലും ഭയങ്കര തണുപ്പാണെങ്കിൽ പോലും ഈ ഒരു മോയ്സ്ചറൈസർ എനിക്ക് വർക്ക് ചെയ്തായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കുറേ നേരമായിട്ട് എ സി എ സിയിലൊക്കെ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഈ മോയ്സ്ചറൈസർ നല്ലോണം വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എൻ്റെ സ്കിന്ന്. കാര്യം എൻ്റെ സ്കിന്ന് ഒരു നോർമലാണ്. അപ്പോൾ ആ ഒരു നോർമൽ സ്കിന്നിൽ അത്യാവശ്യം നല്ലോണം രാവിലെ നമ്മൾ ഇട്ടാലും വൈകുന്നേരം വരെ ഒരു ഹൈഡ്രേഷൻ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള മോയ്സ്ചറൈസറാണ്. പിന്നെ വെച്ചാൽ നമ്മൾ സ്വെറ്റ് ആവുന്ന സമയത്തായാലും നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യില്ല. നമ്മളിപ്പോൾ നല്ലോണം വിയർക്കണം, ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ട് വിയർക്കാണെങ്കിലും ഇത് നമ്മൾ എന്താ വൈപ്പ്, നമുക്ക് ഭയങ്കരമായിട്ട് വൈപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം അത്ര ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഫസ്റ്റ്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു സൺസ്ക്രീൻ ആണ്. അക്വാലോജിക്കയുടെ സൺസ്ക്രീൻ ആണ്. ഈ സൺസ്ക്രീനിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. ഇത് എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള സൺസ്ക്രീൻ ആണ്. അതുപോലെ തന്നെ U V A U V B protection ഉണ്ട്. പപ്പായ ആൻഡ് വൈറ്റമിൻ സി. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഒരു ടാനിന്റെ ഒരു പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാൻ ഈ ഒരു സൺസ്ക്രീൻ ഹെൽപ്പ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് അത്രയധികം ഒരു ടാനോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്രത്തോളം ഇത് പറയാൻ പറ്റില്ല. പക്ഷെ നല്ലോണം വർക്ക് ചെയ്യുന്ന തരത്തിലുള്ളൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലോണം കവറേജ് തരുന്ന ഒരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സൺസ്ക്രീൻ തന്നെയാണ്. ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈക്കയിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവൈലബിൾ ആയിരിക്കും. ഓഫർ പ്രൈസിൽ തന്നെയാണ് ഞാനും ഇതും വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നൈക്കയിലൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. പൊങ്കാലയുടെ സമയത്തൊക്കെ അത്രയും നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പൊങ്കാലയിട്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ തന്നെയാണ് പൊങ്കാലയിട്ട. അപ്പം അത്ര ചൂടായിരുന്നു, അത്ര വെയിലായിരുന്നു, നമുക്കൊരു മറ പോലും ഉണ്ടായില്ല മുറ്റത്തായതുകൊണ്ട് നമുക്ക്. അപ്പം ആ ഒരു സമയം അത്രയും സമയം ഞാൻ നല്ലോണം സൺസ്ക്രീൻ, അതായത് നല്ലോണം രാവിലെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടായിരുന്നു പൊങ്കാലയ്ക്ക് നിന്നിരുന്നത്. അപ്പം നല്ലോണം കവറേജ് തരുന്ന നല്ലൊരു പ്രൊട്ടക്ഷൻ തരുന്ന സൺസ്ക്രീൻ ആണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ആരും സൺസ്ക്രീൻ ഇടാണ്ട് പുറത്ത് പോകരുത്. വീട്ടിലിരിക്കുന്ന സമയത്താണ് സൺസ്ക്രീൻ ഇടുക.
സൺസ്ക്രീൻ ഇട്ടുകൊണ്ട് മാത്രം ടാൻ വരില്ലെന്നല്ല, എത്ര അതായത് സൺസ്ക്രീൻ ഒരു ബാരിയറാണ്, അതും കടന്ന് ക്രോസ് ചെയ്ത് പോകുമ്പോഴും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് നമ്മുടെ സ്കിന്നിന് ഒരു പിഗ്മെന്റേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആഫ്റ്റർ കെയർ ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു പ്രൊട്ടക്ടറാണ്. അതായത് ആ ഒരു അത്ര ഹെവി ആയിട്ടുള്ള സൺസ്ക്രീ സൺ എക്സ്പോഷർ നമുക്ക് ഡയറക്റ്റ് ഏൽക്കാതിരിക്കാനായിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ലാക്മേയുടെ ഒരു ലിപ്സ്റ്റിക് ആണ്, matte melt mini liquid lipstick ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് ഷെയ്ഡ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ്. ഇത് അത്യാവശ്യം ഡസ്കി ടു എല്ലാ സ്കിൻ ടൈപ്പ്, അത് ഫെയർ ടു ഡസ്കി എല്ലാ സ്കിൻ ടോൺ ചേരുന്ന ഒരു ബ്രൗണിഷ് എന്താ പറയുക ന്യൂഡ് ഷെയ്ഡാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്ന നല്ലൊരു കളർ. നമുക്ക് എന്താ നമ്മുടെ ഡസ്കി ടു നോർമൽ സ്കിൻ ഉള്ളവർക്ക് ജസ്റ്റ് ഒന്നൊരു സ്കിന്നിനൊന്ന് ജസ്റ്റ് ബ്രൈറ്റൻ ചെയ്യുന്ന തരത്തിലുള്ള ഷെയ്ഡാണ്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാന്നുള്ള തരത്തിലുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതേ കണ്ടോ എത്ര ഉണ്ട് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിരലിൻ്റെ അത്ര ഉണ്ട്. പക്ഷെ നല്ല അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടൊരു പെർഫ്യൂം ആട്ടോ. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് പെർഫ്യൂമാണ്. കാർട്ടൺ ലണ്ടന്റെ ഈ ഒരു പെർഫ്യൂമാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് വാങ്ങിയുള്ളൂ, ജസ്റ്റ് ഒന്ന് ഞാനൊരു ട്രയൽ നടത്തി നോക്കിയേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി പെർഫ്യൂമാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫ്യൂമാണ് കേട്ടോ. ഇതിന്റെ പാക്കേജിങ് ഞാൻ കാണിച്ചു തരാം. നല്ല ഒരു ലക്ഷറിയസ് പാക്കേജിംഗ് ആണ് കേട്ടോ. പാക്കേജിംഗ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഭയങ്കര ഒരു ലക്ഷറിയസ് പാക്കേജിംഗ് ആണ് കണ്ടോ. ഇത് എന്ത് ഭംഗിയാ നോക്കി. ഈ ഒരു പെർഫ്യൂമിൻ്റെ ഒരു പാക്കേജിങ് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു പ്രീമിയം ക്വാളിറ്റി, ഒരു ലക്ഷറിയസ് ലുക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ നല്ലോണം വേർക്കുന്ന സമയമാണ്, പ്രത്യേകിച്ച് ഇപ്പം എനിക്ക് ഡാൻസ് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെർഫ്യൂം ഇല്ലാണ്ട് പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്കൊരു അത്യാവശ്യം ഒരു കോൺഫിഡൻസ് തരുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പെർഫ്യൂമാണ് കേട്ടോ. പിന്നെ അത് തന്നെയല്ല, ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. കണ്ടോ, ഒരു നല്ല നമുക്ക് എന്താ നല്ല ഒരു അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിൽ സ്മെല്ലാണ്. അത് തന്നെയല്ല, നമുക്ക് ചില പെർഫ്യൂമൊക്കെ തലയ്ക്ക് പിടിക്കുന്ന ഒരു ഇതുണ്ടാവും കേട്ടോ. അതായത് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് തലയ്ക്ക് പിടിക്കുക, തലവേദന എടുക്കുക. എനിക്ക് അങ്ങനെയൊക്കെ ഉള്ള ആളാണ് സ്മെല്ലിൻ്റെ കാര്യത്തിൽ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഭയങ്കര ഒരു എന്താ ഒരു അടിപൊളിയായിട്ടുള്ള സ്മെല്ലുള്ളതാണ് കേട്ടോ. പിന്നെ അതിനുള്ള ചില പെർഫ്യൂമിൻ്റെ ഒക്കെ നമ്മൾക്ക് അതിൻ്റെ പാർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ സ്കിന്നിനൊക്കെ കുറച്ച് പ്രശ്നമുള്ളതായിരിക്കും. പക്ഷേ ഇതിൻ്റെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങൾ സ്കിൻ അത് നമ്മുടെ സ്കിൻ പ്രോപ്പർട്ടീസുമായിട്ട് മാച്ചായി പോകുന്ന വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പെർഫ്യൂമാണ്. പിന്നെ ചില പെർഫ്യൂംസൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല സ്മെല്ലാണെങ്കിൽ തന്നെ കുറേ കഴിയുമ്പോൾ ആ സ്മെല്ല് ഭയങ്കരമായിട്ട് കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ വേർക്കുന്ന സമയത്ത് വേർപ്പും ആ ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ലും കൂടി മിക്സ് ആയിട്ടൊരു ഡേർട്ടി സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയുള്ള ഒരു സ്മെല്ലൊന്നുമില്ല കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്താലും ആ ഒരു ഫ്രഷ്നെസ്, ആ ഒരു ഫീൽ, ഒരു ഫ്രാഗ്രൻസ് അതുപോലെ തന്നെ ഉണ്ടാവും. ഇതാണ് കേട്ടോ ബോട്ടിൽ. ആ ഒരു കളറ് ഒരു വാടാമല്ലി കളറുള്ള ഇതാണ്. പിന്നെ കമ്പ വേറെ പെർഫ്യൂംസിനൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഞാൻ യൂസ് ചെയ്ത പെർഫ്യൂംസിനെ വെച്ചിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് അത്യാവശ്യം ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി, ആ ഒരു ഫ്രാഗ്രൻസിൻ്റെ ആ ഒരു അതായത് ലോങ് ലാസ്റ്റിംഗ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈസിലി അബ്സോർ അബ്സോർപ്ഷൻ ആണ് കേട്ടോ. ഭയങ്കര ഈസിലി കണ്ടോ, സ്കിന്നിലേക്ക് നല്ല ഈസി ആയിട്ട് അബ്സോർബ് ആവും കണ്ടോ. ജസ്റ്റ് ഇപ്പം ഞാനത് ഒന്ന് സ്പ്രേ ചെയ്തോളൂ. ചില പെർഫ്യൂംസ് ഒക്കെ നമ്മൾ ഡ്രസ്സിലൊക്കെ അടിക്കുന്ന സമയത്ത് ഭയങ്കര ചിലപ്പോൾ അതിൻ്റെ ഒരു അത് അബ്സോർബ് ചെയ്യാൻ ഭയങ്കര സമയം എടുക്കും. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ഈസി അബ്സോർപ്ഷൻ ആണ്. ടെക്സ്ചറൊക്കെ ആണെങ്കിലും അതെ. പിന്നെ ചില നിങ്ങൾ പെർഫ്യൂംസ് ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നല്ല, ഇത് നമ്മുടെ സ്കിൻ നമ്മൾ ഡ്രസ്സിലാണ് കൂടുതലും പെർഫ്യൂംസ് യൂസ് ചെയ്യുന്നല്ലേ. അത് അല്ലാതെ നമ്മളിത് എന്താ നമ്മുടെ കയ്യിലേക്ക് സ്കിന്നിലേക്കൊക്കെ തട്ടുമ്പോൾ ഭയങ്കര ഒരു നീറ്റൽ, ഒരു പുകച്ചിൽ, അല്ലെങ്കിൽ ഒരു പൊള്ളുന്ന ഫീലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ സ്മെല്ല് എന്ന് പറയുന്നത് പറയാൻ പറ്റില്ല കേട്ടോ, അത്ര അടിപൊളി നല്ല പെർഫ്യൂമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നെക്സ്റ്റ് വൺ ഞാൻ കാണിക്കാൻ പോകുന്നത് മാർസിൻ്റെ ഒരു ലിപ് ലൈനർ ആണ് കേട്ടോ. ഈ ഒരു ലിപ് ലൈനർ എന്ന് വെച്ചാൽ സിക്സ്റ്റി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത്. എപ്പോഴും ഇത് ഔട്ട് ഓഫ് സ്റ്റേ സ്റ്റോക്ക് ആവുന്ന ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് എഡ്ജ് മാർസിൻ്റെ edge to designer lip liner ആണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ സീറോ ത്രീ ബ്ലഡ് ബാത്ത്. എപ്പം നൈക്കയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഇത് കിട്ടുന്ന തന്നെ വളരെ കുറവാണ്. അടിപൊളി ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഇത്ര അടിപൊളിയായിട്ട് ഇത്രയും ക്വാണ്ടിറ്റിയിലുള്ള ലിപ് ലൈനർ കിട്ടുക എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഈ ലിപ് ലൈനർ മാത്രമായിട്ട് വിയർ ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ സ്പ്രെഡ് ആവുമെന്ന് വെച്ചാൽ കുറച്ചൊന്ന് സ്പ്രെഡ് ആവും, ഭയങ്കര ക്രീമി അല്ല, ക്രീമി അല്ലാത്ത തരത്തിലുള്ള എന്നാൽ ക്രീമിയാണ്, ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ളൊരു ക്രീമി അല്ല കേട്ടോ. ചില ലിപ്സ്റ്റിക് ഇങ്ങനെ ഭയങ്കര ഷൈനിങ് ആയിട്ടുണ്ട്, അങ്ങനത്തെ ഒരു ഇതല്ല. നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള എഡ്ജസ് ആട്ടോ, ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു ലിപ് ലൈനറാണ്. ചിലതിങ്ങനെ നമ്മൾ ചുണ്ടിലേക്ക് ഇങ്ങനെ ഉരച്ചൊരച്ച് ഭയങ്കര പാട്, പക്ഷെ ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു ലിപ് ലൈനർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇതാണ് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് പ്രൊഡക്റ്റുകൾ. അപ്പോൾ ഈ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പ്രൊഡക്റ്റുകളായിട്ട് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. എനിക്ക് അപ്പോൾ നിങ്ങളിത് ആരെങ്കിലും വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.